ഇന്ന് മെയ് 1 ലോക തൊഴിലാളി ദിനത്തിൽ ബഹ്റിനിലേക്ക് ജോലി എന്നുള്ളൊരു സ്വപ്നവുമായി എത്തുന്ന ആളുകളോട് തൊഴിൽ മന്ത്രാലയം ചില മുന്നറിയിപ്പുകൾ നൽകുകയാണ്. ഒന്നാമത്തെ കാര്യം, ഇപ്പോഴും ഈ തൊഴിൽ തട്ടിപ്പുകൾ വ്യാപകമായി പലയിടങ്ങളിലും പല രീതിയിലും നടക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളിൽ ചെന്ന് പെടരുത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ഇല്ലാത്ത കമ്പനികളുടെ പേരിലൊക്കെയാണ് ജോബ് ഓഫർ കൊടുക്കുന്നത്. പ്രധാനമായും ഈ വെർച്വൽ ജോബ് ഫെയറുകളൊക്കെ നടത്തിയാണ് ചെറിയ ഫീസൊക്കെ വാങ്ങി ഈ തട്ടിപ്പുകാരിങ്ങനെ നിരവധി ആളുകളെ വലയിൽ വീഴ്ത്തുന്നത്. ഒരു ജോബ് ഓഫർ നമ്മൾ സ്വീകരിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു ആധികാരികത പരിശോധിച്ച് ഉറപ്പുവരുത്തുക. അതിന് പല സംവിധാനങ്ങളുണ്ടല്ലോ. അങ്ങനെ ഒരു കാരണവശാലും തൊഴിൽ തട്ടിപ്പിന് ഇരയാകരുത് എന്നുള്ളൊരു മുന്നറിയിപ്പാണ് തൊഴിൽ മന്ത്രാലയം നൽകുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിലുള്ളൊരു തട്ടിപ്പ്, അതിന് നിങ്ങൾ ഇരയാവുകയോ അല്ലെങ്കിൽ ഇത് ശ്രദ്ധയിൽപ്പെടുകയോ മറ്റേതെങ്കിലും സുഹൃത്തുക്കൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ മിനിസ്ട്രി ഓഫ് ലേബറിൽ നിങ്ങൾക്കത് പരാതിപ്പെടാം. ഈ വിവരം അറിയിക്കാനായി 80008001 എന്നുള്ള ടോൾ ഫ്രീ നമ്പർ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ ഈ കാണുന്ന ഇമെയിൽ വിലാസത്തിലും വിവരം അറിയിക്കാം.